സുഹൃത്തുക്കളെ, എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി അറിയിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കുകയാണ്. നമ്മൾ താമസിക്കുന്ന റൂമാണത്. അതിൻ്റെ അടുത്ത് നമ്മളെ ബസ് നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു പാടി, അതായത് വീടുണ്ടായിരുന്ന സ്ഥലമാണത്. അവിടെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. കണ്ടില്ലേ, ആ ഒരു വെള്ളം ഒഴുകുന്നതിൻ്റെ തൊട്ടപ്പുറത്ത്. പിന്നെ പുഴ കര കവിഞ്ഞ് ഒഴുകുന്നതാണിത്. ഇതാ സൈഡൊക്കെ ഇടിഞ്ഞോണ്ട് ഇപ്പോഴും ഇടിഞ്ഞോണ്ടിരിക്കുകയാണ്. വെള്ളം വെള്ളത്തിൻ്റെ കുത്തൊഴുക്കാണ് ഈ കാണുന്നത്. ഇത് ഇപ്പം രാവിലെ ഏഴ് മണിക്ക് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റേ റൂമിലേക്ക് അതല്ല അല്ലെങ്കിൽ അട്ടമലയിലേക്ക് പോകുന്ന വഴിയിലുണ്ടായിരുന്ന അമ്പലം നിന്നിരുന്ന സ്ഥലമാണത്. അവിടെ ഇപ്പോൾ അമ്പലമില്ല.
ഇതാ കാണുന്ന വീടുകളിലൊക്കെ ആളുകൾ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങോട്ട് പോകാനൊരു നിവൃത്തിയില്ല. കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളപ്പാച്ചിലാണ്. താഴെ N D R F team ആളുകൾ താഴെ അതാ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. പക്ഷെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ കഴിയാത്ത അവസ്ഥയാണ്. മൂന്ന് പ്രാവശ്യമാണ് ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുള്ളത്.
ഇതാണ് ഹൈസ്കൂൾ. സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണ. ഇതാണ് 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 സ്കൂളൊക്കെ മൊത്തം പോയി, എല്ലാം പോയി, സ്കൂളൊക്കെ ഒലിച്ചു പോയി.
കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ അത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
സാറേ, ഇപ്പം ഈ വീഡിയോ കാണുന്നത് ഈ റോഡിൽ നിന്നുള്ള മലവെള്ളമാണ് കേട്ടോ. മലവെള്ളം വന്നിട്ട് ഈ ഡൗൺ ട്രാക്കിലേക്ക് ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. ഡൗൺ ട്രാക്കിൻ്റെ ഡൗൺ സൈഡിൽ, അതായത് റൈറ്റ് സൈഡിലെ ട്രാക്കിൻ്റെ ബലാസ്റ്റ് മൊത്തം പോയിട്ടുണ്ട്. ഈ ബലാസ്റ്റ് പോയിട്ട് താഴെ ഒഴുകി പോയിട്ട് അപ്പിലേക്കുള്ള ട്രാക്കിൽ, ആ ട്രാക്കിലാണ് മൊത്തം ബലാസ്റ്റും പോയേക്കുന്നത്. അപ്പിലെ ട്രാക്ക് ഫുള്ള് വെള്ളമാണ്.
ഇതിപ്പം ആ, ഈ കാണുന്നത് ആ, അപ്പിലെ ട്രാക്കാ സാറേ. അപ്പിലെ ട്രാക്കിലെ ട്രാക്കിൽ കിടക്കുന്നുണ്ടല്ലേ ബെല്ലാസ്റ്റ് എല്ലാം ഡൗൺ ട്രാക്കിൽ നിന്ന് ഒലിച്ച് വീണേക്കുവാണ്. ട്രാക്കിൽ കിടക്കുന്ന ഒരു വേസ്റ്റ് ഫ്രിഡ്ജിൻ്റെ റെഫ്രിജറേറ്ററിൻ്റെ ബോഡിയാണ്.